ശ്രീജേ, എനിക്ക് ശരീരം വേദനയുണ്ട്, പനി വരാൻ പോണ പോലെ. ആവി കൊള്ളാനായിട്ട് വെള്ളം വെക്കട്ടെ. മേ. ആ ചേച്ചി. ആ, ശ്രീജേ, അമ്മ എന്തേ? അമ്മ ദേ ഇരിക്കണ്. പിള്ളേരെ കൂട്ടത്തില്ല, പിള്ളേര് വൈകുന്നേരം ട്യൂഷൻ കഴിഞ്ഞ് വരും, ചേട്ടൻ കൊണ്ടുവരും പിള്ളേരെ. ആ. ഞാനേ 2 ദിവസം നിക്കാൻ തൊട്ട് വന്നതാണ്. അപ്പൊ പിള്ളേരെ വൈകുന്നേരം കൊണ്ടുവരാന്ന് പറഞ്ഞു ചേട്ടൻ. എന്താ ഇങ്ങനെ ഇരിക്കണ? അമ്മ എന്താ ഇങ്ങനെ ഇരിക്കണ? പാടില്ലേ? പനിയുണ്ട്, ശരീരം വേദനയുണ്ട്. ആ. വെള്ളം തിളപ്പിക്കണേണ അമ്മക്ക് ആവി കൊള്ളാൻ. ആ, നല്ലതാണ് ആവി കൊള്ളണത്. വെള്ളം തിളപ്പിക്കണേണ് അമ്മക്ക് ആവി കൊള്ളാനായിട്ടേ. പനിയുണ്ടോ എന്നിട്ട്? എല്ലാം കഴിച്ചാ? ആ, പനിയുണ്ട്. ആ, ഉച്ചക്ക് ഇത്തിരി കഞ്ഞി കുടിച്ചു ഞാൻ. ഉടുപ്പ് മാറ്റി പരകി. ആ. ഹലോ. ആ ചേട്ടാ, ഇങ്ങോട്ട് വരണ്ട, പിള്ളേരെ കൊണ്ട് വരാൻ നിൽക്കണ്ട, ഞാൻ അങ്ങോട്ട് വന്നേക്കാം. ഇവിടെ അമ്മക്ക് പനിയാണ്. ഞാൻ 2-3 ദിവസം ഇവിടെ റെസ്റ്റ് എടുക്കാൻ പുറത്ത് വന്നതാണ് അവിടെ നിന്ന്. അപ്പൊ ദേ ഇവിടെ വന്നപ്പോ പനി. എന്നെക്കൊണ്ട് കഴിയില്ല ഇവിടുത്തെ പണി കൂടി എടുക്കാനായിട്ട്. ഞാൻ ദേ വന്നേണ്, അങ്ങോട്ട് കൊണ്ടുവരണ്ടെങ്കിൽ ഞാൻ വന്നേക്കാം അങ്ങോട്ട് കേട്ടാ. ആ. എന്തെന്ന് പറയും ഇപ്പം? കൊച്ചു ഛർദിച്ചെന്ന് പറയാം. അതല്ല, ഞാൻ പോണേണെന്ന് പറയാം. ആ. കിടക്കണേനാ? ഞാൻ പോണമ്മേ, അവൻ ഛർദിച്ചെന്ന്. ആ, അപ്പൊ ഞാൻ പിള്ളേരെ അങ്ങോട്ട് കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞു. എനിക്ക് പനിയല്ലേ, നീ പോണ. നീ ഇവിടെ നിന്നാ പെണ്ണിനൊരു സഹായവും ഇല്ല. അതെ, എന്തെങ്കിലും ശ്രീജ തരുമ്പോ എടുത്ത് കഴിക്കണത്, കഴിക്കാണ്ടിരിക്കരുത്. ആ, വെറുതെ അവളെ ബുദ്ധിമുട്ടിപ്പിക്കല്ലേ കേട്ടാ. ഒരു കൊച്ചു ഉള്ളതാ. ആ, ഞാൻ വരാ പോയിട്ട്. ആ. ജേ, ഞാൻ പോട്ടെ. ആ, അപ്പൊ കൊച്ചു ഛർദിച്ചല്ല, ഞാൻ പോട്ടെ. ഞാൻ പറഞ്ഞ ചേട്ടനെ വിളിച്ച് പിള്ളേരെ കൊണ്ടുവരണ്ടെന്ന് ഇങ്ങോട്ട്. ആ. ആ, എങ്കിൽ പോ ചേച്ചി, പോയിക്കോ. ആ.